രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസം എട്ടാം തീയതി അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി നിയമസഭ അംഗമായിരുന്ന ഡോക്ടർ കെ ടി ജലീലിന് ഒരു ചോദ്യത്തിന് മറുപടി നൽകി. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ജനസമ്പർക്ക പരിപാടിയുടെ മൊത്തം ചെലവ് എത്രയാണ്? ആ ജനസമ്പർക്ക പരിപാടിയുടെ ചെലവ് ഇരുപത് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി മുപ്പത്തോരായിരത്തി നാനൂറ്റി അറുപത്തേഴ് രൂപ. അന്നത്തെ ചെലവെവിടെ ചെലവെവിടെ എന്ന് ചോദിച്ച് ലീഡ് എഴുതുന്ന പത്രങ്ങൾ ഒരിക്കലും ഈ ചെലവിനെ കുറിച്ച് പറയേയില്ല. ചില പത്രങ്ങൾ ആ ചെലവെവിടെ ഈ ചെലവെവിടെ ചോദിച്ചിട്ട് കിട്ടിയില്ലല്ലോ. ഇത് നിയമസഭാ ചോദ്യോത്തരത്തിലുള്ളതാണ്. അതിലേറ്റവും കൗതുകകരമായിട്ടുള്ളത് ആ ചോ അവസാനത്തിന്റെ ഉൾപ്പിരിവുകൾക്കകത്ത് അവസാനത്തെ എഫ് ചോദ്യത്തിന് അല്ല ഈ ചോദ്യത്തിന് ഒരു മറുപടി കൂടിയുണ്ട്. അന്നത്തെ ജനസമ്പർക്കം ഇവിടെ പറഞ്ഞല്ലോ, വരുന്നു, അപേക്ഷ സ്വീകരിക്കുന്നു, എഴുതുന്നു, സഹായം കൊടുക്കുന്നു. അത് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒപ്പമുണ്ടായ ആളായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനപ്പുറത്ത് വേറൊന്നും ഞാൻ പറയാനില്ല. പക്ഷെ ഈ ചോദ്യത്തിന്റെ മറുപടിയിൽ ഒരു കാര്യം ചോദിച്ചു, അങ്ങനെ എഴുതി കൊടുത്ത ചികിത്സാ സഹായം കൊടുക്കാതെ നിങ്ങൾ പറ്റിച്ചിട്ടുണ്ടോ? പറ്റിച്ചോന്ന് ചോദിച്ചിട്ടില്ല, കൊടുക്കാതെ ഉണ്ടോ? അതിനും അന്നത്തെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, അന്ന് എഴുതി കൊടുത്തതിൽ ഇരുപത്തിമൂന്ന് കോടി അമ്പത്തൊൻപത് ലക്ഷത്തി അറുപത്തോരായിരം രൂപ കുടിശ്ശികയാണ്. അപ്പോ ഇരുപത്തി ഇരുപതിനായിരം കോടി ചെലവഴിച്ച് നടത്തിയ പരിപാടിയിൽ നൽകിയ ചികിത്സാ സഹായത്തിൽ ഇരുപത്തിമൂന്ന് കോടി കുടിശ്ശിക. ആ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ പിന്നെ രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ഒരു സർക്കാർ വരേണ്ടി വന്നു. ആ സർക്കാർ പിണറായി സർക്കാരാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കേരളം ഭരിച്ച ഗവൺമെന്റ് ജനാധിപത്യത്തിന് പുതിയ അനുഭവം നൽകി. എന്താ ഇവിടെ നേരത്തെ മന്ത്രി സൂചിപ്പിച്ചതുപോലെ ജനങ്ങളുടെ മുൻപിൽ എന്താണോ പറഞ്ഞത് അത് പൂർണ്ണമായും പൂർത്തീകരിച്ചു. ഓരോ വർഷവും തങ്ങളുടെ യജമാനന്മാരായ ജനങ്ങളുടെ മുൻപിൽ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇതാ ഞങ്ങളുടെ പ്രോഗ്രസ് കാർഡ്. സാധാരണ സ്കൂളിൽ കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞാൽ ഈ പ്രോഗ്രസ് കാർഡ് ഒപ്പിടിക്കാനായിട്ടുള്ള ചില നടപ്പുണ്ട്. അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും, സൂത്രപ്പണിയെടുക്കും, എപ്പോഴെങ്കിലും കിട്ടുമോ എന്ന് വെച്ചു കൊടുക്കും. ഇതങ്ങനെയല്ല. പത്രസമ്മേളനം വിളിച്ചു, ജനങ്ങളോട് പറഞ്ഞു, ഇതാ പ്രകടന പത്രികയിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ആദ്യ വർഷം പൂർത്തീകരിച്ചു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ തുടങ്ങി വച്ചു, ഇന്ന ഇന്ന കാര്യങ്ങൾ തുടങ്ങാൻ ബാക്കിയുണ്ട്. ആദ്യത്തെ വർഷത്തിന്റെ ആഘോഷമായി അവസാനിപ്പിച്ചില്ല.
രണ്ടാമത്തെ വർഷം വീണ്ടും പ്രോഗ്രസ് കാർഡ്, മൂന്നാമത്തെ വർഷം വീണ്ടും പ്രോഗ്രസ് കാർഡ്. അഞ്ചാമത്തെ വർഷമായി കഴിഞ്ഞപ്പോൾ പ്രകടന പത്രികയ്ക്കകത്ത് പറഞ്ഞ കാര്യങ്ങൾ മഹാഭൂരിപക്ഷവും നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയവന് കേരളത്തിലെ ജനങ്ങൾ അംഗീകാരം നൽകി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ ജനങ്ങൾ അഭിമുഖീകരിച്ച് കൂടുതൽ വോട്ടിന്റെയും കൂടുതൽ സീറ്റിന്റെയും പിൻബലത്തോടെ വീണ്ടും മുഖ്യമന്ത്രിയായി ആദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ശ്രീ പിണറായി വിജയൻ. അതിനു മുൻപാരുമില്ല. ഞങ്ങൾ സാധാരണ സത്യപ്രതിജ്ഞ ചെയ്യാൻ വേറെ കാറിൽ പോവും. കാറ് കഴിഞ്ഞ് പ്രതിജ്ഞ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഉദ്യോഗസ്ഥർ പറയും, കയറിക്കോ ഈ കാറിൽ, ഇതാണ് നിങ്ങളുടെ കാറ്. അപ്പൊ നമ്മളത് കയറും. ഒരാൾ മാത്രമാണ് ഒന്നാമത്തെ നമ്പർ കാറിൽ വന്ന് ഇറങ്ങി സത്യപ്രതിജ്ഞ ചെയ്ത് തിരിച്ച് അതേ ഒന്നാമത്തെ കാറിൽ കേരളത്തിന്റെ ഇതേവരെയുള്ള ചരിത്രത്തിൽ കയറിയിട്ടുള്ളൂ. ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. അത് കിറ്റ് കൊടുത്ത അഭ്യാസത്തിന്റെ പേരിലല്ല, പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു, പ്രതിസന്ധിയിൽ ജനങ്ങൾക്കൊപ്പം നിന്നു, അസാധാരണമായ നിശ്ചയദാർഢ്യത്തോടുകൂടി കേരള ജനതയെ മുന്നോട്ട് നയിച്ചു. ഞങ്ങൾ വീണ്ടും ചുമതലയേറ്റു. അതൊരു തുടർച്ചയാണ്. മുഖ്യമന്ത്രിയുടെ തുടർച്ച മാത്രമല്ല, നയങ്ങളുടെ തുടർച്ചയാണ്. ആ തുടർച്ചയിൽ ആദ്യത്തെ വർഷം വീണ്ടും ഞങ്ങൾ പ്രോഗ്രസ് കാർഡ് രംഗത്തിറക്കി. ഇതാ ഇത്ര കാര്യങ്ങൾ ചെയ്തു. ഇപ്പോ ഈ നവകേരള സദസ്സ് ഒരു തുടർച്ചയായിട്ടാണ്. നേരത്തെ നടത്തിയ താലൂക്ക് അദാലത്തുകൾ, അതിന്റെ തുടർച്ചയിൽ കേരളീയം, മേഖല വിലയിരുത്തൽ മീറ്റിങ്ങുകൾ, തുടർച്ചയിൽ ഇപ്പോ നവകേരള സദസ്സ്. ഈ നവകേരള സദസ്സിൽ യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന്, രാവിലെ ഞങ്ങൾ എല്ലാ മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രഭാത സദസ്സ് എന്ന നിലയിൽ ഒരു സമൂഹത്തിന്റെ പരിച്ഛേദവുമായി ആശയവിനിമയം നടത്തുന്നു. അത് ഏതെങ്കിലും ഇത്ര നികുതി അടച്ചവരല്ല, നിങ്ങളുടെ സ്വത്ത് നോക്കിക്കൊണ്ടല്ല, സമൂഹത്തിന്റെ ക്രോസ് സെക്ഷൻ. വിദ്യാർത്ഥികളുണ്ട്, ഗവേഷകരുണ്ട്, വിഭിന്നശേഷിക്കാരുണ്ട്, ദളിത് വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്, ആദിവാസി മൂപ്പന്മാരുണ്ട്, കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, ഹരിതകർമ്മസേന പ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ എസ് സി പ്രൊമോട്ടർമാരുണ്ട്, സംരംഭകരുണ്ട്, അധ്യാപകരുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്, കായിക മേഖലയിൽ ഔന്നത്യം നേടിയ ആളുകളുണ്ട്, മതപുരോഹിതന്മാരുണ്ട്, സാമുദായിക സംഘടനാ പ്രതിനിധികളുണ്ട്. അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓരോന്നും കുറിച്ചെടുക്കുന്നു. അതിനുശേഷം പത്തോ ഇരുപതോ മിനിറ്റ് അദ്ദേഹം ഓരോന്നിനും അക്കമിട്ട് മറുപടി പറയുന്നു. ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു ലേണിംഗ് പ്രോസസ്സാണ്. ഞങ്ങൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു, ജനങ്ങളെ കാണുന്നു. അവരകത്ത് എല്ലാ ദിവസവും മന്ത്രിസഭാ യോഗം ഒഴികെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഈ ആശയവിനിമയം നടത്തുന്നു. എന്താണ് ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് പഠിക്കാനുള്ളത്? ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പഠിക്കുന്നു, ജനങ്ങളിലേക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, ജനങ്ങളെ പഠിപ്പിക്കുന്നു. ഈ രണ്ട് മുഖങ്ങൾ നവകേരള സദസ്സിനകത്തുണ്ട്.
നവകേരള സദസ് ഓരോ മണ്ഡലങ്ങളിൽ സംഘടിപ്പിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നു. ഒന്ന്, എവിടെയാണ് കേരളം എത്തി നിൽക്കുന്നത്, ഞങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട്, എന്താണ് നവകേരളം, ഞങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന്, ഇത് ചെയ്യുന്നതിൽ എന്തെല്ലാം പരിമിതികൾ, തടസ്സങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ സമീപനം എങ്ങനെ കേരളത്തെ പല രീതിയിലും ശ്വാസം മുട്ടിക്കുന്നു. ഈ മൂന്ന് ഭാഗങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. കേരളം ലോകത്തിന് മുൻപിൽ ഏറെ വിഖ്യാതമായൊരു മാതൃകയാണ്. ആ മാതൃകയായി മാറിയത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ മികവാണ്, സാമൂഹ്യക്ഷേമ മേഖലകളിലെ മുന്നേറ്റമാണ്, മാനവ വികാസ സൂചകങ്ങളിൽ ലോകത്തിന്റെ ഏത് മുതലാളി വികസിത രാജ്യങ്ങളുമായി കിടപിടിക്കാവുന്ന മികവാണ്. കോഴിക്കോട് I I എമ്മിന്റെ ഡയറക്ടർ ദേബാശിഷ് ചാറ്റർജി അദ്ദേഹം പറഞ്ഞു, കേരളത്തെ താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രദേശം ലോകത്ത് യൂറോപ്പ് മാത്രമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വക്താവല്ല, അക്കാദമികമായ പണ്ഡിതൻ. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു മുഴു പേജ് നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഡോക്ടർ എം വി പിള്ളൈ, മലയാളി, ലോകോത്തര ഓങ്കോളജിസ്റ്റ്, അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്നായിരുന്നുവെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് പോകുമായിരുന്നില്ല. ഇന്ന് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒത്തിരിക്കുന്നു. കേരളം ലോകത്തിന്റെ മെറുകയിലേക്ക് വരുന്നു. ഈ നേട്ടങ്ങൾ കൊണ്ട് മാത്രം പോരാ, ഇത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. വിദ്യ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങൾ ശക്തിപ്പെടുത്തി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാർ ശ്രമിക്കുന്നു എന്ന് അതിന് നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി ശ്രീ ശിവൻകുട്ടി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖല, കേരളത്തിൽ ജനിച്ചാൽ ഒരു ഏഴെട്ട് വയസ്സ് കൂടുതൽ ജീവിക്കാം എന്ന് വെച്ചിട്ട് ആർക്കും ഇവിടെ ജനിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ജനിക്കാൻ പറ്റില്ല. ജനനം എവിടെയാണെന്ന് യാദൃശ്ചികമായ സംഗതിയാണ്. പക്ഷെ യാദൃശ്ചികമായി ഇവിടെ ജനിച്ചോ ഒരു ഏഴെട്ട് വയസ്സ് കൂടുതൽ കിട്ടും ആയുസിൽ. അത് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന് മികവാണ്. അതിനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം? അതാണ് നവകേരളം. ലോകത്തേറ്റവും ആധുനികമായ ചികിത്സാ സൗകര്യങ്ങൾ സ്വകാര്യ സംവിധാനങ്ങളിൽ പണമുള്ളവർക്ക് മാത്രം പ്രാപ്യമാകുന്ന അവസ്ഥയല്ല നവകേരളം മുന്നോട്ട് വയ്ക്കുന്നത്. ആ സംവിധാനങ്ങളുണ്ട് കേരളത്തിൽ. എന്നാൽ അതിനപ്പുറത്തേക്ക് സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാകണം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ജനറൽ ആശുപത്രിയിൽ അവയവദാ അവയവം മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ സ്ഥലത്തിന്റെ പേര് കേരളമെന്നാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ വൃക്ക മാറ്റിവെച്ചു. ഇന്ത്യയിൽ ഒരിടത്തും ഒരു ജനറൽ ആശുപത്രിയിൽ വൃക്ക മാറ്റിവെക്കാനുള്ള സൗകര്യങ്ങളില്ല. ഇന്ത്യയിൽ ആദ്യമായി ഒരു മെഡിക്കൽ കോളേജിൽ കരള് മാറ്റിവെച്ചു, കോട്ടയം മെഡിക്കൽ കോളേജ്. കേന്ദ്ര സംവിധാനമായി എയിംസ് ഒഴികെ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു മെഡിക്കൽ കോളേജിലും കരൾ മാറ്റിവെക്കാൻ സൗകര്യമില്ല. കേരളത്തിലുണ്ട്.
കേരളം നിപ്പയെ നേരിട്ട അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. എന്നാൽ സമീപകാലത്ത് വീണ്ടും നിപ്പ കോഴിക്കോട് വന്നു. ആ നിപ്പയെ പ്രതിരോധിച്ചപ്പോ ലോകത്താദ്യമായി നിപ്പ രോഗബാധിതനായ ഒരാൾ I C യൂണിറ്റിൽ വെന്റിലേറ്ററിലേക്ക് പോയിട്ട് തിരിച്ച് ആദ്യമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ പ്രദേശത്തിന്റെ പേര് കേരളമെന്നാണ്. ആദ്യമായിട്ടാണ്, ലോകത്താദ്യമായി. ഇനിയിപ്പോൾ നമ്മൾ കേരളത്തിൽ അവയവം മാറ്റിവെക്കാൻ വേണ്ടി മാത്രം ലോകോത്തര സൗകര്യങ്ങളുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോട് ആരംഭിക്കാൻ പോകുന്നു. ഒരു കരള് മാറ്റിവെക്കണമെങ്കിൽ അമ്പത് അറുപത് ലക്ഷമാണ് സ്വകാര്യ ആശുപത്രിയിൽ. കേൾക്കുമ്പോൾ തന്നെ ചിലർ വിചാരിക്കും ഇങ്ങനെ അങ്ങ് പോകണോടത്തോളം പോട്ടെ, അത് പാടില്ല. ഈ സൗകര്യമുണ്ടോ നമുക്കും കൂടി ലഭ്യമാകണം. ഇന്റർനാഷണൽ സൗകര്യങ്ങളുള്ള കോഴിക്കോട് അവയവം മാറ്റിവെക്കാൻ ആർ സി സി തിരുവനന്തപുരത്ത്, എം സി സി മലബാറിൽ, ഇനിയിപ്പോ കൊച്ചി ക്യാൻസർ റിസർച്ച് സെന്റർ. ചികിത്സ മാത്രമല്ല, ഗവേഷണ സൗകര്യങ്ങൾ. അപ്പോ ആരോഗ്യ മേഖലയിലെ ഈ മാറ്റം നവകേരളം മുന്നോട്ട് വയ്ക്കുന്നു. നവകേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖല എന്നുള്ളത് ഉന്നത വിദ്യാഭ്യാസമാണ്. നവകേരളം വൈജ്ഞാനിക സമൂഹമാണ്. നവകേരളം വിജ്ഞാന അധിഷ്ഠിത സമ്പദ്ഘടനയാണ്. നവകേരളം അറിവിനെ അധിഷ്ഠിതമാക്കിയ വ്യവസായങ്ങളുടേതാണ്. പെട്ടെന്ന് നമുക്ക് പിടികിട്ടിയെന്ന് വരില്ല. പക്ഷെ അറിവാണ് കേരളത്തിന്റെ കരുത്ത്. ഞങ്ങളെല്ലാം പ്രസംഗിക്കുന്നത് നൂറ്റി മുപ്പത്തെട്ട് രാജ്യങ്ങളിൽ മലയാളി സാന്നിധ്യമുണ്ട്. ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത് ലോകത്ത് രണ്ട് രാജ്യങ്ങളിൽ ഒഴികെ എല്ലായിടത്തും മലയാളി ഉണ്ടെന്നുള്ളതാണ്. ആ മലയാളി ലോകത്തിന്റെ ശിര ഉയർന്ന നിലയിൽ നിൽക്കുന്നത് അറിവിന്റെ പിൻബലത്തിലാണ്. ആ പിൻബലം നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ കരുത്താണ്. എന്നാൽ അത് പോരാ, ഇന്നത്തെ കാലത്തിനനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസം ശക്തിപ്പെടുത്തണം. നമ്മുടെ കുട്ടികൾ ഇമ്മിന് പുറത്തേക്ക് പോകണു, അവർക്ക് ഇവിടെ തന്നെ പഠിക്കാനുള്ള സൗകര്യമുണ്ടാകണം. അതിനാവശ്യമായ മാറ്റങ്ങൾ വരണം. ആ മാറ്റങ്ങൾ അറിവ് അധിഷ്ഠിതമായ മേഖലയിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി തിരുവനന്തപുരത്ത് ആരംഭിച്ചു. നമുക്ക് കേൾക്കുമ്പോൾ കടിച്ചാൽ പൊട്ടാത്ത പദമാണ് എന്ന് തോന്നും. Artificial intelligence, machine learning, big data analysis, blockchain technology എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് മനസ്സിലാകാവുന്ന വല്ല വാക്കുകളും ആണോ ഈ പറയുന്നതെന്ന് തോന്നിയെന്ന് വരാം. വീട്ടിലെ കുട്ടികളോട് ചോദിച്ചാൽ അവരിതെല്ലാം പറഞ്ഞു തരും. കുട്ടികളുടെ കയ്യിലാണ് മൊബൈലൊന്ന് കൊടുത്താൽ മതി, എന്തെല്ലാം സൗകര്യം അതിനകത്തുണ്ടെന്ന് അഞ്ചു വയസ്സുകാരൻ കാണിച്ചു തരും. അതാണ് ഈ കാലം. അവർക്കിത് പഠിക്കാൻ ഈ ഡിജിറ്റൽ സംവിധാനം, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിൽ ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് പ്രധാനമന്ത്രി വന്ന് തിരുവനന്തപുരത്ത് തറക്കല്ലിട്ടു. അതിന്റെ തുടർച്ചയിൽ മൂന്ന് സയൻസ് പാർക്കുകൾ യൂണിവേഴ്സിറ്റികളുമായി ചേർന്ന് കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്നു.
അതിന്റെ തുടർച്ചയിൽ ഇരുപത് ലക്ഷം പേർക്ക് ഈ രൂപത്തിലുള്ള തൊഴിൽ. ലോകത്താദ്യമായി ഒരു പ്രദേശം ആ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന അവകാശമാണ് ഇന്റർനെറ്റ് എന്ന് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച സ്ഥലമാണ് കേരളം. കാനഡ ചെയ്യാൻ പോകുന്നേയുള്ളൂ, കേരളം ചെയ്തു. ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശം.